ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിലാസിനി ഗീതുവിനെ ഫോണിൽ വിളിക്കുകയാണ് കേട്ടോ. വീഡിയോ കോളാണ് കേട്ടോ ചെയ്യുന്നത്. എന്താ വീഡിയോ കോളിലാണല്ലോ, ഇതെന്തു പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ മോളെ കാണാൻ വേണ്ടിയിട്ട് വിളിച്ചതാ, എപ്പോഴും അറയ്ക്കലേക്ക് ഓടി വരാൻ പറ്റില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ വിലാസിനി. എന്താ പുതിയ ഷോപ്പിംഗ് പരിപാടിയിലാണോ, ക്യാഷ് വല്ലതും വേണോ അമ്മയ്ക്ക് എന്ന് ചോദിക്കുമ്പോൾ ഇനി ക്യാഷിൻ്റെ ആവശ്യമൊന്നുമില്ല മോളെ എന്ന് പറയുമ്പോൾ തന്നെ കണ്ണിന്ന് വെള്ളമൊക്കെ വരികയാണ് കേട്ടോ വിലാസിനിയുടെ. മോള് ഭക്ഷണം കഴിച്ചോ? ഇല്ല, സമയമാവുന്നേ ഉള്ളൂ. എട്ട് മണിക്ക് ഭക്ഷണം കഴിക്കുന്ന കണ്ണേട്ടൻ ഇപ്പോൾ പത്തിനും പത്തരയ്ക്കൊക്കെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ സമയം തെറ്റി. പ്രിയമോളെ കൂട്ടിക്കൊണ്ടു പോകുന്ന വ്യാഴാഴ്ച തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ, അന്ന് കാണാം നമുക്ക് എന്ന് പറയാൻ കേട്ടോ ഗീതു. എനിക്കെൻ്റെ മോളെ കാണണം തോന്നിയാൽ നാളെ തന്നെ വരും എന്ന് പറയുമ്പോൾ വിളിച്ചിട്ട് വേണം അമ്മ വരാൻ, അല്ലെങ്കിൽ ഞാനിവിടെ ഉണ്ടാവില്ല എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. എന്നിട്ട് ഗീതു ഓർക്കുന്നുണ്ട് അമ്മയ്ക്കിതെന്ത് പറ്റി, പതിവില്ലാത്തൊരു സ്നേഹം എന്ന് വിചാരിക്കുകയാണേ. വിലാസിനിയാണെങ്കിലോ ഭയങ്കര കരച്ചിലാണേ. എത്ര കാലം എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റും, നാഴിക നേരത്തേക്ക് മാത്രം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരയാണേ. തുടർന്ന് വിനോദ് പറയുന്നുണ്ട് പ്രിയയോട്, നിന്നെ അറയ്ക്കലേക്ക് കൂട്ടിക്കൊണ്ടുപോയാൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഇനി അവിടെ നിന്ന് ഓഫീസിൽ പോയാലോ എന്ന് ആലോചിക്കുകയാണെന്ന് പറയുമ്പോൾ പ്രിയ പറയുന്നുണ്ട്, നീ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട, എൻ്റെ കൂടെ പോര് എന്ന് പറയണേ. അവിടെ ആവുമ്പോൾ നിനക്ക് കൂടുതൽ കെയർ കിട്ടും, പക്ഷെ ഞാൻ ഒറ്റപ്പെട്ടു പോകുമെന്ന് പറയണേ. എന്നെ അവിടെ ആർക്കും വലിയ കാര്യമില്ല എന്ന് പറയുമ്പോൾ പ്രിയ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, വിനോദിന് അവിടെ എല്ലാവർക്കും കാര്യമാണ്. പക്ഷേ ചില നേരത്ത് ഗോവിന്ദേട്ടൻ വിനോദിനെ വഴക്ക് പറയുന്നുണ്ട്. അത് വിനോദിൻ്റെ കയ്യിലിരിപ്പുണ്ടോ എന്ന് പറയുമ്പോൾ വിലാസിനി കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് അങ്ങോട്ട് ചെല്ലുകയാണേ. എന്നിട്ട് പ്രിയയ്ക്ക് അത് വെച്ച് നീട്ടിയിട്ട് പറയുന്നുണ്ട്, മോൾ ഇത് വാങ്ങണം, അമ്മ നിനക്ക് വേണ്ടി മേടിച്ചതാ എന്ന് പറയാം കേട്ടോ. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, അമ്മ തന്നെയല്ലേ പറഞ്ഞത് ഇതൊക്കെ കഴിച്ചാൽ കുഞ്ഞ് ഉണങ്ങിപ്പോവും എന്നൊക്കെ, അമ്മ ഒരു തമാശയ്ക്ക് പറഞ്ഞതല്ലേ, ഇതൊക്കെ തിന്നാലേ ആരോഗ്യവും നിറവുമുള്ള ഒരു കുഞ്ഞിനെ നമുക്ക് കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിക്കും മോളെ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണേ. അപ്പോൾ വിനോദ് പറയുന്നുണ്ട്, അമ്മ എന്തോ സോപ്പിംഗ് പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുക, പോടാ അവിടുന്ന് എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് എന്താ ഒരു വിഷമം പോലെ എന്ന് ചോദിക്കാനുണ്ടോ പ്രിയ. എനിക്കൊരു വിഷമവും ഇല്ല എന്ന് പറയുമ്പോൾ അല്ല എന്തോ ഉണ്ട് എന്ന് പറയാൻ കേട്ടോ വിനോദ്. അപ്പോൾ പറയുന്നത് പ്രിയ മറ്റന്നാൾ പോവുമല്ലേ, പിന്നെ അവളെ കാണാൻ പറ്റില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. പ്രിയ പറയുന്നുണ്ട്, അതെന്താ കാണാൻ പറ്റാത്തത്, അറയ്ക്കലേക്ക് വന്നാൽ പോരെ, അമ്മയ്ക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ കാണാലോ, പ്രസവം കഴിഞ്ഞാൽ അമ്മ എൻ്റെ കൂടെ തന്നെ വേണം എന്ന് പറയണം കേട്ടോ. ദൈവം അതിനനുവദിച്ചാൽ ഞാൻ നിങ്ങളുടെ കുഞ്ഞിനെ പൊന്നു പോലെ നോക്കിക്കോളാം എന്ന് പറയണം കേട്ടോ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ് പ്രിയ. ഏയ് ഒന്നുമില്ല മക്കളെ എന്ന് പറഞ്ഞിട്ട് വിലാസിനി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയുന്ന സമയത്ത് വിനോദ് പറയുന്നുണ്ട്, അച്ഛൻ്റെ ചില നേരത്തെ സംസാരം കുറച്ച് ക്രൂരാണ്, അത് ചിലപ്പോൾ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല എന്ന് പറയാണ് കേട്ടോ. വിലാസിനി നേരെ ഭദ്രൻ്റെ അടുത്തേക്ക് പോവാണ്. ഭദ്രൻ ആൺസാ ഡ്രിങ്ക്സ് പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ വിലാസിനി ടച്ചിങ്സിന് എന്തോ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്.
നിനക്ക് നല്ല ബുദ്ധി തോന്നിയോ, എന്നും ഇങ്ങനെ അങ്ങ് പോയാൽ മതിയായിരുന്നു ദൈവമേ എന്നൊക്കെ പറയാൻ കേട്ടോ ഭദ്രൻ. അപ്പോൾ വിലാസിനി പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ കല്യാണം കഴിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഭദ്രൻ മുഖത്തേക്ക് നോക്കുകയുണ്ട് വിലാസിനിയുടെ. പണ്ടൊക്കെ നിങ്ങൾ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ വേറെ കല്യാണം കഴിക്കുമെന്ന് പറയുമ്പോൾ ഒരുപാട് ബഹളം വെച്ചിരുന്നു, ഓർക്കുമ്പോൾ അതാ ശരി എന്ന് പറയാണ് കേട്ടോ ഭദ്രനോട്. അപ്പോൾ ഭദ്രൻ പറയുന്നുണ്ട്, കൊതിപ്പിക്കല്ലേ വിലാസിനി, നീ സമ്മതിച്ചാൽ നീ മരിക്കേണ്ട കാര്യമില്ല, ഇപ്പം തന്നെ ഞാൻ ഒരുത്തിയെ റെഡിയാക്കാം, കല്യാണമൊന്നും കഴിക്കണമെന്നില്ല, ഇപ്പോൾ ഒരു പരിപാടി ഉണ്ടല്ലോ ലിവിങ് ടുഗദർ, അത് മതി, അതാവുമ്പോൾ കുറച്ച് ബാധ്യതയൊന്നും ഇല്ലാതെ കഴിച്ചിലാവാം, നാളെ തന്നെ മാട്രിമോണിയിൽ ഒരു പരസ്യം കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ വിലാസിനി ഭയങ്കര സങ്കടമായിട്ട് നിൽക്കുകയാണ് കേട്ടോ അത് കേൾക്കുമ്പോൾ. എന്നിട്ട് വിലാസിനി ഓർക്കുന്നു, എന്തായാലും ഞാൻ മരിക്കും, ഇയാളെ കൂടി കൊന്നിട്ട് ഞാൻ മരിച്ചാൽ പോരെ എന്ന് വിചാരിക്കുകയാണ് കേട്ടോ വിലാസിനി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അയ്യപ്പേട്ടനെയാണ് കേട്ടോ. അയാൾ ഗോവിന്ദനോട് ഇങ്ങനെ പറയുന്നുണ്ട്, സ്നേഹം പറയാത്തത് ഒരു കഴിവുകേട് തന്നെയാണ്. കിട്ടിയ പെണ്ണിനോട് കണ്ണിൽ നോക്കിയിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ചങ്കൂറ്റത്തോടെ പറയണം എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, കല്യാണം പോലും കഴിക്കാത്ത നിങ്ങൾ അങ്ങ് തള്ളി മറിക്കണ്ട, ഞാൻ പേരിനാണെങ്കിൽ ഒരു കോൺട്രാക്ടർ ഭാര്യയെ കെട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, എന്നിട്ട് എന്താ കാര്യം, ചങ്കിലെ സ്നേഹം തുറന്നു പറയാൻ പോലും ധൈര്യമില്ലാത്തവൻ ഭർത്താവാണ് പോലും ഭർത്താവ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കാൻ കേട്ടോ. ശത്രുക്കളായി കഴിഞ്ഞ രേഖയെയും വരുണിനെയും ഒറ്റ രാത്രി കൊണ്ട് സെറ്റാക്കിയ പുലിയല്ലേ, എന്നിട്ട് സ്വന്തം കാര്യം വരുമ്പോൾ ഒരു ശുഷ്കാന്തിയും ഇല്ല. നമ്മുടെ ഗീതു കുഞ്ഞ് ഒരു പ്രാവിനെ പോലെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു കുഞ്ഞല്ലേ, അവൾ ഈ വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് കൊതിക്കല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നത് പോലെ അത് അത്ര എളുപ്പമല്ല അയ്യപ്പേട്ട. നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചിരുന്നാൽ മതി. എനിക്ക് ചെറുപ്പക്കാരായ നല്ല ചെക്കന്മാർ വരും എന്ന് ഗീതു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തീർന്നു പോവില്ലേ ഗോ അയ്യപ്പേട്ട എന്ന് പറയണേ. എങ്കിൽ പിന്നെ രണ്ടെണ്ണം അടിച്ചിട്ടായാലോ എന്ന് പറയണേ അയ്യപ്പേട്ടൻ. അയ്യോ, എങ്കിൽ പിന്നെ അവളെൻ്റെ അടിവയറിനിട്ട് കലക്കും, എന്താ ഇതിനു മുന്നേ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഒരിക്കൽ ഞാൻ പെർഫ്യൂം അടിച്ച് ചെന്നപ്പോൾ എനിക്ക് നന്നായിട്ട് കിട്ടി എന്ന് പറയണം കേട്ടോ ഗോവിന്ദ്. അങ്ങനെയുള്ള ഞാൻ രണ്ടെണ്ണം അടിച്ച് അവളുടെ അടുത്ത് ചെന്നുള്ള ഒരവസ്ഥ എന്ന് പറയണം കേട്ടോ. ഗോവിന്ദ് കുഞ്ഞിന്ന് ഗീതു കുഞ്ഞിനോട് സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ കയറി ഇടപെടും എന്ന് പറയണം കേട്ടോ. മറുത്തെന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ പിറ്റേന്ന് തന്നെ സഞ്ചി എടുത്ത് സ്ഥലം വിടും എന്ന് പറയണേ. അങ്ങനെ അയ്യപ്പേട്ടനൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്ന് ഗീതു കുഞ്ഞിനെയും കൊണ്ട് പുറത്തെവിടെയെങ്കിലും ബീച്ചിലോ പാർക്കിലോ എവിടെയെങ്കിലും ഒന്ന് പോ, എന്നിട്ട് ഗീതു കുഞ്ഞിന് ഇഷ്ടമുള്ള അബ്ദുഖാൻ്റെ കടയിലെ പൊറോട്ടയും ബീഫൊക്കെ വാങ്ങിക്കൊടുക്ക്. അങ്ങനെ വയറ് നിറഞ്ഞിരിക്കുമ്പോൾ കുഞ്ഞിൻ്റെ മനസ്സങ്ങ് തുറന്നു പറ എന്ന് പറയാണ് കേട്ടോ. അത് നല്ലൊരു ഐഡിയ ആണ്. നിങ്ങൾ എന്നെ കൊണ്ട് അത് പറയിപ്പിക്കുമല്ലേ എന്ന് ചോദിച്ചിട്ട് ഗോവിന്ദും അയ്യപ്പേട്ടനും കൂടി ചിരിക്കുന്ന സമയത്ത് കാഞ്ചന കേൾക്കുകയാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ കാഞ്ചന പോയിട്ട് രാധികാമ്മനോട് പറഞ്ഞു കൊടുക്കുകയാണേ, ഗീതു പാപ്പ ഗോവിന്ദ് മാമനെയും കൂട്ടിയിട്ട് പുറത്ത് ഇന്ന് കറങ്ങാൻ പോകും എന്ന് പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഗീതുവിനെയും കണ്ണനെയും ഇന്ന് പുറത്ത് എവിടേക്കും ഞാൻ വിടില്ല എന്ന് പറയാണ് കേട്ടോ. തുടർന്ന് ഗീതു കണ്ണാടിക്ക് മുന്നിൽ നിന്നിട്ട് മുടി കെട്ടുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അമ്മയ്ക്ക് സംഗീത കച്ചേരിക്ക് പോകണമെങ്കിൽ രഞ്ജുവിനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം, അതെങ്ങനെയാണ് കണ്ണേട്ടനോടൊന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കുക എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് നിൽക്കണ സമയത്ത് ഗോവിന്ദ് അങ്ങോട്ടേക്ക് വരികയാണേ.
അപ്പോൾ ഗോവിന്ദ് വന്നിട്ട് പെർഫ്യൂം അടിക്കാൻ നോക്കുന്നുണ്ട്. വേണ്ട, ഇതിൻ്റെ മണം കാരണമായിരിക്കും ഇന്നത്തെ ബഹളം, എന്തിനാ വെറുതെ ട്രിപ്പ് മുടക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഗീതുവിനോട് ഇങ്ങനെ കുശലം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാൻ നിനക്ക് ഇതുവരെ ഒരു സമ്മാനം വാങ്ങി തന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള മനപ്പൊരുത്തം ഭയങ്കരമാണ്, ഞാനും ഇതേ കാര്യം തന്നെ ചോദിക്കാനാണ് വന്നത്, എനിക്കെന്തായാലും ഒരു സമ്മാനം വേണം, അത് തന്നില്ലെങ്കിൽ ഞാനിങ്ങോട്ട് എടുക്കും എന്ന് പറയണേ. അപ്പോൾ ഗീതു വിചാരിക്കുന്നത് രഞ്ജുവിൻ്റെ കാര്യം പറയാൻ പറ്റിയ അവസരമാണെന്നാ. ഗോവിന്ദ് വിചാരിക്കുന്നത് മനസ്സിലുള്ള കാര്യം തുറന്ന് പറ എൻ്റെ ഗീതു എന്നാണ്. എന്നാൽ പോകുന്നതിന് മുൻപേ തന്നെ എൻ്റെ സമ്മാനം എങ്ങ് എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് കണ്ണും പൊട്ടി കയ്യും വിടർത്തി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ കാഞ്ചനൊക്കെ അങ്ങോട്ട് വന്നിട്ട് രാധികയ്ക്ക് വയ്യാത്ത കാര്യം പറയാണ് കേട്ടോ, നെഞ്ചുവേദനയാണെന്നൊക്കെ പറയാണ്. അപ്പോൾ ഗോവിന്ദൊക്കെ അങ്ങോട്ടേക്ക് ഓടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര അഭിനയമാണ് കേട്ടോ നമ്മുടെ രാധികാമ്മ. അയ്യോ മോനെ നെഞ്ചുവേദന കൂടി വരികയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം അമ്മേ എന്ന് പറയുമ്പോൾ വേണ്ട, എൻ്റെ രണ്ട് മക്കളും എൻ്റെ കൂടെ ഉണ്ടായാൽ മതി, ഇപ്പോൾ വേദന കുറവുണ്ട് എന്ന് പറയണ സമയത്ത് നമ്മുടെ ഗീതു അങ്ങോട്ട് ഓടി വരികയാണേ. അപ്പോൾ ഗീതു വിചാരിക്കുന്നുണ്ട് അമ്മയുടെയും മകൻ്റെയും പ്ലാനിങ് ആണല്ലോ ഇത്, ശരിയാക്കി കൊടുക്കുക എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഭാഗമാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.